ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഹാങ്ങിങ് വിങ്ക പ്ലാന്റിന്റെ സെയിൽ വീഡിയോ ആണ്. പ്ലാന്റിന്റെ സൈസൊക്കെ നമ്മൾ വീഡിയോന്റെ ലാസ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പ്ലാന്റിന്റെ കെയറിങ് വീഡിയോസും നമ്മൾ സീഡ് എടുക്കുന്നത് അതേപോലെ സീഡ് പാകണതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ കണ്ടോക്കാം. സീഡ്സ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ അധികം കൂട്ടുകാരും നമ്മോട്. ഇപ്പോൾ സീഡ്സ് ഇല്ല, നമുക്ക് പ്ലാന്റ് ആണ് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സൈസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീനിൽ കാണിച്ച നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. പ്ലാന്റിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലൊരു 8ഓളം വെറൈറ്റി ഉണ്ട്. പക്ഷേ കൊടുക്കാനായത് ഒരു 4-5 കളേഴ്സേ ഉള്ളൂ കേട്ടോ നമുക്കിപ്പോൾ. ഇത് നമ്മുടെ പുതിയ ബർഗന്തിയാണ്. അപ്പോൾ ഇത് റെഡിയായി വരുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആണെങ്കിൽ വേഗം പൂവിട്ട് തുടങ്ങും കേട്ടോ. നല്ല സൂര്യപ്രകാശമുള്ള ഭാഗത്ത് വെക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഇതിന്റെ ചെറിയ പ്ലാന്റും ഉണ്ട്. ഇതാണ് നമ്മുടെ കുറച്ചൊക്കെ ഹാങ് ആയത് വന്ന ഒരു പ്ലാന്റാണ് നമുക്ക് കൊടുക്കാനായിട്ടുള്ളത്. പ്ലാന്റിന്റെ സൈസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നല്ല ഹെൽത്തി പ്ലാന്റാണ്, വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഹാങ്ങിങ് പോട്ടിലേക്ക് മാറ്റി നടാൻ പറ്റിയ പ്ലാന്റാണ്. അത്ര ഒരു സൈസ് ആയിട്ടുണ്ട് കേട്ടോ. ബ്രാഞ്ചസൊക്കെ പൊട്ടി പുതിയ പൂക്കളും മുട്ടുകളൊക്കെ ആയി വരുന്ന ഒരു പ്ലാന്റാണ് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റിന്റെ സൈസൊക്കെ ഇഷ്ടമായവർ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്കില്ലാത്ത കളറും ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ thank you for watching. ഇന്നത്തെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.